പടമാണ്. എന്താ പറയുക, സ്ത്രീകൾക്ക് ഒരിക്കലും ഇത് മിസ് ചെയ്യരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അമ്മ എന്നുള്ളൊരു വികാരത്തെ സ്ത്രീ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് ഈ സിനിമ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് കണ്ടിരിക്കണം, കണ്ടില്ലേ നഷ്ടമാണ്. നല്ല സബ്ജക്റ്റ് വളരെ അപൂർവം വല്ലപ്പോഴൊക്കെ സംഭവിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ നല്ലൊരു സബ്ജക്റ്റ് വരുമ്പോൾ നമ്മൾ പ്രേക്ഷകർ വേണം അങ്ങനെയുള്ള മൂവി വിജയിപ്പിച്ച് കൊടുക്കാൻ. എല്ലാവരും കാണണം, നല്ലൊരു പടമാണ്.
ജാഫർക്ക് കുറേ ആയിട്ട് ഇപ്പോൾ ലീഡ് റോളിലേക്ക് വരുന്നുണ്ടല്ലേ? കുറേ സിനിമകൾ ചെയ്യുന്നുണ്ടല്ലേ?
ജാഫർക്ക് ഒരു രക്ഷയില്ല, വളരെ എല്ലാവരും വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഒരു നായകൻ എന്നുള്ള രീതിയിൽ കുറേ സിനിമ ചെയ്യുന്നുണ്ടല്ലോ അപ്പോൾ.
അതെ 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 അതെ.
പ്രത്യേകിച്ച് അമ്മമാർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. കുട്ടികളുള്ള അമ്മമാർക്ക് ഭയങ്കര ഇമോഷണലി നമ്മൾ കണക്റ്റ് ആവുന്ന ഒരു സിനിമയാണ്. അതിലെ ക്യാരക്ടേഴ്സും ഒക്കെ തന്നെ നമുക്ക് ഭയങ്കര ഫീലിംഗ് ഉണ്ടാക്കുക. അങ്ങനത്തെ ഒരു ജോണറുള്ള സിനിമയാണ്. ഒരു ഫാമിലി സബ്ജക്റ്റാണ്. അമ്മ കുട്ടി ബന്ധമാണതിൽ പ്രധാനമായിട്ടും നമ്മളെ സ്പർശിക്കുന്നൊരു ബന്ധം. അതെനിക്ക് വളരെ നന്നായി തോന്നി. ശരിക്കും എൻജോയ് ചെയ്തു പടം, ഫീൽ ചെയ്തു. ഒരു സിനിമയ്ക്ക് അതാണല്ലോ വേണ്ടത്. നമുക്ക് ബോറടിക്കാതിരുന്ന് കാണുക, കൂട്ടുവായിടാതിരുന്ന് കാണുക, എണീറ്റ് പോകാൻ തോന്നാതിരിക്കുക, അതൊക്കെയാണ് ഒരു ക്വാളിറ്റി. ആ അർത്ഥത്തിൽ ഈ സിനിമ എനിക്കിഷ്ടപ്പെട്ടു. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടും തോന്നുന്നു. അതിൻ്റെ നല്ല ബ്യൂട്ടിഫുള്ളായ ലൊക്കേഷൻസ്, നല്ല ഫോട്ടോഗ്രാഫി, എഡിറ്റിംഗ്, നല്ല സോങ്സ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, വളരെ ഇമോഷണലി കണക്റ്റഡ് ആവുന്ന ഒരു സബ്ജക്റ്റ്, അത് ബ്യൂട്ടിഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്.
സാറിൻ്റെ അടുത്ത പ്രോജക്റ്റ് ഏതൊക്കെയാണ്?
ഇത് ഡയറക്ഷനാണോ?
ഡയറക്ഷനും ആക്ടിങ്ങും.
ആക്ടിങ് കുറേ പടങ്ങൾ വരാനുണ്ട്. രണ്ടാം യാമം, ഹാൽ, പിന്നെ കൂടോത്രം, ഉള്ളംകൊല്ലി, അങ്ങനെ കുറേ പടങ്ങളുണ്ട്. പിന്നൊരു സ്വന്തം പ്രോജക്റ്റ് ആലോചിക്കുന്നു, അതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കിലാണ്.
കാസ്റ്റ് ആരാണ് മെയിൻ?
അതൊന്നും പുറത്ത് പറയില്ല, അതൊന്നും ആയിട്ടില്ല. കഥ തന്നെ ഉണ്ടാക്കി വരുന്നേ ഉള്ളൂ, അത് സമയമെടുക്കും.
സാറിന് തന്നെ സ്ക്രിപ്റ്റും കാര്യങ്ങളാണോ? സാറിൻ്റെ തന്നെ സ്ക്രിപ്റ്റും കഥയും സ്വന്തം തന്നെ.
ആ സ്വന്തം ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കാലമായി ഇതിങ്ങനെ നടക്കുന്നു. അത് സമയമാകുമ്പോൾ അറിയിക്കാം, അറിയും.
എന്തായാലും ഒരു വലിയ കാസ്റ്റ് ഉണ്ടാവും.
ഏയ്,
ഡയറക്ഷനും സാർ തന്നെ ആയിരിക്കുമോ?
ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്താലും ആലോചിക്കുക. കാസ്റ്റൊന്നും ഇപ്പോൾ പറയാനായിട്ടില്ല. ഞാനങ്ങനെ ഒരു ആർട്ടിസ്റ്റിനെ കണ്ട് കഥ എഴുതുന്ന ആളല്ല. എഴുതി കഴിഞ്ഞിട്ട് അതിന് പറ്റിയ ക്യാരക്ടേഴ്സിനെ നമ്മൾ കണ്ടെത്തുക ചെയ്യുക. അത് ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളായിരിക്കും. എൻ്റെ മറ്റു പടങ്ങളിലൊക്കെ അങ്ങനെയാണ്. ഇപ്പോൾ അങ്കിളിലൊക്കെ മമ്മൂക്ക അങ്ങനെ ജോയിൻ ചെയ്തതാണ്. നമ്മൾ മമ്മൂക്കനെ കണ്ട് എഴുതിയൊന്നുമല്ല, പക്ഷെ അങ്ങനെ വന്ന് ഭവിച്ചതാണ്. അതുപോലെ പറ്റിയ ആർട്ടിസ്റ്റുകൾ ഇതിൽ വന്ന് ഭവിക്കും, അത്രേ പറയാൻ പറ്റും.
എല്ലാ പടത്തിലും പോലെ ഇതിലൊരു പൊളിറ്റിക്സ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
പൊളിറ്റിക്സ് ഉണ്ടാവും. ഞാൻ പൊളിറ്റിക്കലായിട്ടാണ് കാര്യങ്ങൾ കാണുന്നത്. അത് ഏത് സിനിമയും പൊളിറ്റിക്കലാണ്. പൊളിറ്റിക്സ് ഡയറക്റ്റായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും നമ്മൾ പറയുന്ന സബ്ജക്റ്റിൽ പൊളിറ്റിക്സ് ഉണ്ടാവും. അത് മനുഷ്യനെ സ്നേഹിക്കുന്ന, മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്ന ഒരു പൊളിറ്റിക്സ്. പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പൊളിറ്റിക്സ് അല്ല, ഒരു വിശാലമായ അർത്ഥത്തിൽ വളരെ പ്രോഗ്രസീവായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ആറ്റിറ്റ്യൂഡ് എൻ്റെ പടത്തിനുണ്ടാവും. പോരെ? Thank you.